ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ Ethan glass and plywoods. Interior രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം മെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
സ്വകാര്യ വ്യക്തിയുടെ മതിൽ ജീർണാവസ്ഥയിൽ നിലം പതിക്കാറായ നിലയിൽ, സുരക്ഷാ ഭീഷണി ഉയർത്തുന്നതായി പരാതി.
സ്വകാര്യ വ്യക്തിയുടെ മതിൽ പൊതുജനങ്ങൾക്ക് ഭീഷണി ഉയർത്തുന്നതായി പരാതി. തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിലെ പതിനാറാം വാർഡിൽ കുത്താമ്പുള്ളി റോഡിൽ നിന്നും ചണ്ടിക്കുളം വഴി ആക്കപ്പറമ്പിലേക്ക് പോകുന്ന റോഡരികിലെ സ്വകാര്യ വ്യക്തിയുടെ മതിലാണ് പൊതുജനങ്ങൾക്ക് ഭീഷണിയായിരിക്കുന്നത്. തകർന്നു വീഴാറായി നിൽക്കുന്ന മതിലിന്റെ സമീപത്തിലൂടെയാണ് നിരവധി പ്രദേശത്തിലെ വിദ്യാർത്ഥികളും കാൽനടയാത്രക്കാരും വാഹനങ്ങളും കടന്നുപോകുന്നത്. മൂന്നാല് വർഷമായി തകർന്നു തുടങ്ങിയ മതിൽ വളരെ ജീർണാവസ്ഥയിലാണിപ്പോൾ. ഏതു നിമിഷവും തകർന്നു വീണ് ദുരന്തമുണ്ടാകുവാനാണ് സാധ്യത. പ്രക്ഷുബ്ധമായ കാലാവസ്ഥ നിലനിൽക്കെയാണ് ഈ മതിൽ ഏറെ ഭീഷണി തീർക്കുന്നതെന്ന് പ്രദേശവാസികൾ അഭിപ്രായപ്പെട്ടു. സ്വകാര്യ വ്യക്തിയോ അല്ലെങ്കിൽ പൊതുജന ജീവിതം സുരക്ഷിതമാക്കാൻ ബാധ്യസ്ഥരായ അധികൃതരോ ആവശ്യമായ നടപടി ഉടൻ സ്വീകരിക്കുമെന്നാണ് ഏവരുടെയും ആവശ്യം. ഉടൻ സ്വീകരിക്കണമെന്നാണ് ഏവരുടെയും ആവശ്യം.
ഇപ്പോൾ പതിനാറാം വാർഡിലെ കുത്താമ്പുള്ളി റോഡിൽ നിന്ന് ആക്കപ്പുറമ്പിലേക്ക് പോകുന്ന ചണ്ടികുളം വഴിയാണ്. കഴിഞ്ഞ വർഷം തന്നെ ഈ മതിൽ വീഴാറായി നിന്നപ്പോൾ അയാളുടെ പല പ്രാവശ്യം ഈ ഈ പാർട്ടീൻ്റെ ഈ ഉടമസ്ഥൻ്റെ അടുത്ത് പോയി പറഞ്ഞാൽ അങ്ങനെ ഒരു സംഭവമുണ്ട്, എത്രയും പെട്ടെന്ന് ശരിയാക്കി തരണം എന്നാ പറഞ്ഞ് നിരവധി പിഞ്ചു മക്കൾ സ്കൂളിലേക്ക് പോകുന്നവരും വരുന്നവരും ഇഷ്ടംപോലെ വാഹനങ്ങൾ ഇതിലെ യാത്ര ചെയ്യുന്നതാണ്. ഇതുവരെയായിട്ടും അതിനോടൊരു നടപടിയോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പോൾ ഇതാ ഇന്നോ നാളെയോ മുതൽ വീഴാന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. ഈ മഴയും കൂടി പെയ്തപ്പോൾ നല്ലൊരു പ്രശ്നമായി നിൽക്കുകയാണ്. ഇത് ആര് മേത്തേക്കാ വീഴാന്നുള്ള കാര്യം പറയാൻ പറ്റില്ല. നമ്മൾ ചെയ്യുന്ന എപ്പോഴും ഒരു അപകടം വന്നതിന് ശേഷമാണ് ചിന്തിക്കുന്നത്. അതിന് മുമ്പ് നമ്മളൊന്നും ചിന്തിക്കാത്തത് കൊണ്ടാണ് നമുക്ക് എല്ലാ അപകടങ്ങളും വന്ന് ചേരുന്നത്. അതിനുള്ളൊരു പോകുമ്പോൾ എത്രയും പെട്ടെന്ന് ഈ ഉടമസ്ഥൻ കണ്ടുകിട്ടണമെന്ന് വിനീതമായി പറയുന്നു.
C C V news, Thiruvilwamala.